കത്തിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പം രാത്രി പത്ത് മണി ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ കുറേ കുട്ടികളൊക്കെ ഉറങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താണ് പൂത്തിരി കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും പൂത്തിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ഷിഫാനെ ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇങ്ങനെ ഇത് കാണാം. ഇതാ കേസിന്റെ കയ്യിലൊക്കെ ഒരു പൂത്തിരി ഉണ്ട്. ഖദീജാന്റെ കയ്യിലും ഒരു പൂത്തിരി ഉണ്ട്. പൂത്തിരി ഇട്ട് റെഡിയായി നിൽക്കുകയാണ്.
കഴിയാൻ നേരത്തെ ഒരാൾ
പൂത്തിരി കത്തിക്കാണ്.
ആരെങ്കിലും പോയാ തൊടി.
വന്നാ എല്ലാരും വന്നാ.
അയിമ
ബൈക്കോ കയാനോടെ
എനിക്ക് ചെരുപ്പില്ല. ഞാനവിടെ നിങ്ങളെ ബാക്കിലതാ.
കമ്പിന്റെ അടുത്ത് തരണ ലാസ്റ്റ്.
കമ്പി വലിച്ചെറിയാ.
കമ്പി വാപ്പാന്റെ അടുത്ത് തരണേ.
അവിടുന്ന് ഇറങ്ങിക്കോട്ടോ.
ആഹാ
എടിയാ എനിക്കിതാ.
പെരുന്നാൾക്കല്ലേ?
അല്ല അത് മതിയല്ല.
ലൈറ്റ് ഓഫാക്കിയോ?
പുറത്ത് ലൈറ്റ്.
ഒരാള് ഒരാള് ആർക്കാണ് എത്ര ധൃതി?
മേശപ്പൂവ് കത്താണ് ഈ കാണുന്നത്. മേശപ്പൂവ് നല്ല വൃത്തിയിൽ കുറച്ച് സമയമായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
അപ്പൊ ആ തീന്റെ അടുത്ത് പോയാ മതിക്കോ?
പൊള്ളിയാ?
ഒരാൾ ഒരാൾ ഒരാള്.
ഖദീജാന് ഖദീജ കൊടുത്തു. അയിമന്ന് തെറ്റിക്കട, അയിമന്ന് കത്തിച്ചോ.
കൈമല കൈമലാവണ്ട. കൈമ കുത്തിയ കൈ ഓട്ടാവും.
എനിക്ക് സമാധാനം.
അടുത്തതായിട്ട് മേശപ്പൂവ് കത്തിക്കാൻ വേണ്ടി പോവാണ്.
അടുത്ത പിടിച്ചോളി, അടുത്ത പിടിച്ചോളി.
ആ.
പിടിച്ചോളി, പിടിച്ചോളി.
മൂന്നേ പരിപാടി.
ഇവ മാറി നടാ.
കണ്ടോ?
ഈ ഇടക്ക്
ആ ചെലത് പൊട്ടും, ഉള്ളൊക്കെ തൂക്കി പൊട്ടും. കമോൺ പരിപാടി, ഞാൻ പറക്കാൻ പോകുന്നു കമ്പി.
ഇതാ ലാസ്റ്റത്തെ മേശപ്പൂവ് കത്താൻ പോവാണ്.
കമോൺ പരിപാടി, നൂറ് ദിവസമായി.
ഇതാ അടുത്തതായിട്ട് വിമാനം പിന്നെ ബലൂണ് തട്ടുകയാണ്. ബലൂൺ കുട്ടികളൊക്കെ ബലൂണ് തട്ടി ഇങ്ങനെ എൻജോയ് ചെയ്യാണ്. ഇതാ വളരെ പ- വ്യത്യസ്ത തരത്തിലുള്ള ബലൂണുകളാണ് അവർ തട്ടുന്നത്. മുകളിലേക്ക് പൊന്തുന്നു, താഴേക്ക് വരുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. ഫ്രൈഡ് റൈസാണ് ഇന്ന് രാത്രിയിൽ ഉണ്ടാക്കുന്നത്. അത് കോഴിമുട്ട ഒഴിച്ച് പല വെജിറ്റബിൾസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഇട്ട് ഇപ്പോൾ അരി മിക്സ് ചെയ്തുണ്ടാക്കും.
പേപ്പർ കിട്ടും. ഇതെന്താ വെച്ചാൽ ഇപ്രാവശ്യത്തെ വരുന്ന പൈസ മിനിമം നൂറ് ഉറുപ്യ, അഞ്ഞൂറ് വരെ കിട്ടാനുള്ള ഇതുണ്ട്, ഭാഗ്യമുണ്ട്. ഭാഗ്യമുള്ളവർക്ക് നിലത്തിടില്ല, ഓരോന്ന് എടുക്കാം, കുലുക്കിക്കാൻ നിലത്തിടും.
എടുക്കണ്ട, ഓരോരുത്തരും ചെറിയ ചെറിയ എടുക്കുക,
അവിടെ നിലത്തിട്ട കച്ചറാവും. ഞാൻ ഓരോ ആരും ഈ കൊടുക്കും, അതിന്റെ മേലേക്ക് ചെറിയ ചെറിയ എടുക്കും.
പിന്നെ കത്തിച്ചെടുക്കുക.
ഓക്കെ, അങ്ങനെയാണ് ഭാഗ്യം.
First, second, third, fourth, എടുത്തെടുത്താ ഇവന്നെടുത്താ.
ഭാഗ്യ ഭാഗ്യമുള്ളവർക്ക് കിട്ടും. ഓക്കെ, ഇതാ ആരും ഒന്ന് ഇവ ഇവ എടുക്കും, ആ ഒന്നെടുക്കും.
എടുക്കരുത്, താഴെ എടുക്കരുത്, താഴെ.
ഇതാ തുറക്കോ തുറക്കോ, തുറന്നു നോക്കോ, തുറന്നു
തുറക്കല്ലേ?
കടിക്കാൻ വരുന്നു.
തുറന്നു നോക്കോ, തുറന്നു നോക്കോ, തുറന്നു തുറന്നു നോക്കോ.
തുറന്ന് വെല്ലിക്ക കാണിച്ചെടുക്കേ.
എത്ര ഉറുപ്പ്യ ഉണ്ട്?
തുറന്നോ, തുറന്നോ. നൂറ്, നൂറ്,
അഞ്ഞൂറ്.
ഓ, അഞ്ഞ- അഞ്ഞൂറ് രൂപ അവിടെ അടിച്ചിട്ടുണ്ട്. ഇതാ യുവന് അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ട്.
പൈസ ആയിക്കോ, പൈസ ആയിക്കോ. മമ്മാർക്ക് വാങ്ങിക്കോ.
നറുക്കെടുപ്പിലൂടെ യുവ അഞ്ഞൂറ് രൂപ വാങ്ങുന്നു.
അല്ലല്ല, അഞ്ഞൂണ്ടാവില്ല.
എത്ര അഞ്ഞൂറുണ്ട്?
ഉം.
ഇനിയുണ്ടാവും.
ഉമ്മ ഉമ്മ.
ഉം, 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 ഉം.
എത്ര? ഓ, ഹൺഡ്രഡ് റുപ്യ കിട്ടി. വാങ്ങിക്കോളി, വാങ്ങിക്കോളി.
ഖദീജക്ക് നൂറ് രൂപ.
ഒന്ന്
ഖദീജക്ക് നൂറ് രൂപ കിട്ടി.
അമ്മ മമ്മ കൊണ്ടുവരണം. Hundred rupees, hundred rupees.
Congratulations.
അപ്പുറം കൊണ്ടുവെക്കാം അമ്മ.
ഇരുന്നൂറ്.
അതാ അടുത്ത ആള്. അതാ വരുന്നു, അതാ വരുന്നു. അഞ്ഞൂറ് എനിക്ക് വാങ്ങിക്കോളി, നൂറ് റുപ്യ.
ശാശി ശാശി.
യെസ്, നൂറ് രൂപ ഹാസിന്. യെസ്.
ഇരുന്നൂറ്.
അടുത്ത അടുത്ത് ഭാഗ്യവാൻ, ഭാഗ്യവാൻ, ഭാഗ്യവാൻ മുട്ടുസൂചി. നൂറ് വാങ്ങിക്കോളി,
വലിയ ജാമ്യ.
നൂറ് വാങ്ങിക്കോ. യെസ്, ലാസ്റ്റ് വൺ നൂറ് വാങ്ങിക്കാം.
ആ ഓളെ ഏതെടുത്താലും തട്ടാത്തെന്താ?
അഞ്ഞൂറ് റുപ്യ.
ഇന്ന് രാത്രി ഉണ്ടാക്കിയ ഫുഡായിരുന്നു. ചിക്കൻ പൊരിച്ചതും ബീഫും ഫ്രൈഡ് റൈസും പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം ചപ്പാത്തിയൊക്കെ ഉണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇറച്ചിയും പൂളിയാണ് കേട്ടോ. ഇന്ന് ഇന്നത്തെ ഇപ്പോഴത്തെ നമ്മുടെ ഒളിയത്തിൻ്റെ ഇറച്ചി കൊണ്ട് ഉണ്ടാക്കിയ ഇറച്ചിയും പൂളിയാണ് സ്പെഷ്യൽ രാത്രിക്ക്. ഓക്കേ.